ഇയ്യോബിന്റെ പുസ്തകം 11-ാം അധ്യായത്തിന്റെ 18-ാമത്തെ വാക്യത്തിൽ പറയുന്നത്, പ്രത്യാശ ഉള്ളതുകൊണ്ട് നീ നിർഭയമായി വസിക്കും എന്ന വാക്കാണ്. ഒന്നുകൂടി ആവർത്തിക്കാം. പ്രത്യാശ ഉള്ളതുകൊണ്ട് നീ നിർഭയമായി വസിക്കും എന്ന വാക്കാണ്. ഭാവിയിൽ നല്ല കാര്യങ്ങൾ സംഭവിക്കുമെന്ന് ശുഭാപ്തി പ്രത്യേക വിശ്വാസവും ആഗ്രഹമാണ് പ്രത്യാശ. ഒരു ഉറച്ച പ്രതീക്ഷയാണ് പ്രത്യാശ എന്നുകൊണ്ട് ഉണ്ടാക്കുന്ന വിഷയങ്ങൾ. ഒരു ലക്ഷ്യം നിറവേറ്റുവാനുള്ള ആത്മവിശ്വാസമാണ് പ്രത്യാശ. അത് ദൈവികമായ കാര്യങ്ങളിലും വളരെ സാധ്യമാകുന്ന തലങ്ങളാണ്. പ്രത്യാശ എന്നത് ഒരു വികാരത്തിനപ്പുറം പ്രവർത്തനങ്ങളെ പ്രചോദിപ്പിക്കുന്ന ഒരു ശക്തിയിലാണ്. അത് വ്യക്തിജീവിതങ്ങളെ വ്യത്യസ്തമായ നിലയിലേക്ക് മാറ്റം വരുത്താൻ, വിശേഷമായ തലത്തിലേക്ക് കൊണ്ടെത്തിക്കുവാൻ പ്രത്യാശയ്ക്ക് പറ്റും. ഒരു പ്രത്യാശ ഒരു രോഗിയുടെ അകത്തേക്ക് വെളിപ്പെട്ടാൽ ആ വ്യക്തി പറയും, ഞാൻ സൗഖ്യത്തോടെ വരും. ഒരു പ്രത്യാശ ഒരു കടക്കാരിലേക്ക് വന്നാൽ അവർ പറയും, ഈ സ്ഥിതി അങ്ങ് മാറും. ഒരു പ്രത്യാശ ഒരു ഭവനരഹിതമായ ഒരു വ്യക്തിയിലേക്ക് വെളിപ്പെട്ട് വന്നാൽ പറയും, എനിക്ക് അനുഗ്രഹിക്കപ്പെട്ട ഭവനം ലഭിക്കും. ഒരു പ്രത്യാശ വിവാഹം നടക്കാത്ത ഒരു കുഞ്ഞിലേക്ക് വെളിപ്പെട്ടാൽ പറയും, അനുഗ്രഹിക്കപ്പെട്ട ഭാവി എനിക്കുണ്ടെന്ന് പറയും. ഒരു പ്രത്യാശ ഒരു ശുശ്രൂഷകനകത്തേക്ക് വെളിപ്പെട്ടാൽ ഇന്ന് ശുശ്രൂഷിക്കുന്നതിനെക്കാട്ടും ശ്രേഷ്ഠമായിട്ട് ശുശ്രൂഷിക്കാൻ കഴിയുമെന്ന് പറയും. ഒരു പ്രത്യാശ ഒരു കുടുംബ തകർച്ച അനുഭവിക്കുന്ന കുടുംബത്തിൽ ഇറങ്ങി വന്നു കഴിഞ്ഞാൽ അവർ പറയും, ഇന്നല്ലെങ്കിൽ നാളെ ആ സ്ഥിതി മാറി ഞങ്ങൾ ഒരുമിച്ച് സന്തോഷിക്കാൻ പറ്റും. ചുരുക്കി പറഞ്ഞാൽ ഒരു ബിസിനസ്സിനകത്ത് പരാജയപ്പെട്ടാൽ ആ ബിസിനസ് പരാജയപ്പെട്ട വ്യക്തി പറയും, എൻ്റെ അവസ്ഥ ഞാൻ മാറി, ലൈഫിനെ എൻ്റെ ബിസിനസ് തിരികെ പിടിക്കുമെന്ന് പറയും. അപ്പോൾ പ്രത്യാശയ്ക്ക് ഭയങ്കര ശക്തിയുണ്ട് അല്ലേ? ആമേ, നമ്മുടെ ആരോഗ്യത്തെ ബലപ്പെടുത്താൻ, നമ്മുടെ ഭാവിയെ നിയന്ത്രിക്കാൻ, ആമേ, നമുക്ക് പുതിയ പ്ലാനുകൾ തയ്യാറാക്കാൻ പ്രത്യാശയ്ക്ക് ശക്തിയുണ്ട്. ഈ രാവിലെ ആമേ, പ്രത്യാശയുള്ളവൻ സ്വൈരമായി വസിക്കും, നിർഭയമായി വസിക്കുമെന്ന് ഇയ്യോബ് പറയുന്നു. വിശുദ്ധ ബൈബിളിൽ ഇയ്യോബിന് വലിയ പ്രാധാന്യമുള്ള കാര്യം നമുക്കറിയാം. ആ പ്രത്യാശയുടെ ശക്തി ഇയ്യോബിനകത്ത് നിന്നതുകൊണ്ടാണ് സ്വന്തം ശരീരം ജീർണിച്ച് താഴെ വീണപ്പോഴും പുഴു ചാടിപ്പോയപ്പോൾ തിരിച്ച് കയറ്റിയിട്ട്, നീ നിന്നെ യഹോവ ദൈവം അപ്പോയിൻമെന്റ് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് അത് നീ ഭക്ഷിച്ചിട്ട് ശേഷം മാത്രം ഇറങ്ങിപ്പോയാൽ മതി. തനിക്കൊരു ശുഭാപ്തി പ്രത്യാശ ഉണ്ടായിരുന്നു. എൻ്റെ ത്വക്ക് എനിക്ക് തിരിച്ച് ലഭിക്കും, എൻ്റെ കുടുംബജീവിതം തിരിച്ചു കിട്ടും, എൻ്റെ കുഞ്ഞുങ്ങളെ എനിക്ക് തിരിച്ചു കിട്ടും. അതെ, ഇന്ന് രാവിലെ സകലത്തെ ദൈവം തിരിച്ചു പിടിക്കുന്ന ഒരു ആത്മശക്തി ഭാവി പ്രത്യാശയുടെ ആത്മാവിനാൽ ദൈവം നിറയ്ക്കട്ടെ. ഏതെങ്കിലും ക്ഷീണങ്ങളോ മാനസിക സംഘർഷങ്ങളോ നമ്മെ ഫോളോ ചെയ്യുന്നുവെങ്കിൽ ഈ സന്ദേശം നമ്മുടെ ജീവിതത്തിന്മേൽ ഗുണം ചെയ്യും, അനുഗ്രഹം തരും. വിശ്വസിക്കാം, ധൈര്യത്തോടെ സ്റ്റെപ്പിൽ വെക്കാം. കർത്താവ് കൂടെയുണ്ട്. God bless you.